ഏത് പ്രയോഗം എവിടേക്കാണെന്ന് പോലും അറിയാതെ, ഇമാമിങ്ങളെ കിതാബ് നോക്കാതെ, ഇമാമിങ്ങൾ പറഞ്ഞതിനെ വളച്ചൊടിച്ച് മടവൂർ ശൈഖുനയെ കുഫ്രിയത്തിലേക്ക് കൊണ്ടുപോകാനാണോ തീരുമാനം? വിളിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ വിളിക്കുകയാണ്. മടവൂർ ശൈഖുനാനല്ലാന്ന് പറയുന്നു. നിങ്ങൾ പറഞ്ഞല്ലോ രണ്ട് സാധ്യതയേ ഉള്ളൂ എന്ന്. എല്ലാ ഫിഖ്ഹിന്റെ കിതാബും എടുത്ത് വരൂ. ശംസുൽ ഉലമയുടെ ആദർശം പറയുന്ന ഞങ്ങളെ മശായിഖന്മാരുടെ മദദിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഞങ്ങൾ വിളിക്കുകയാണ് സാക്ഷാൽ പേരോട് സഖാഫിയെ, ഈ മുഴുവൻ മൗലവിമാരെയും ആ ഇബാറത്തിലെ ഫത്ഹുൽ മുഈൻ, തുഹ്ഫ, ഫതാവൽ ഹദീസിയ്യ, മുഗ്നി പോലെയുള്ള മുഴുവൻ കിതാബിന്റെ ഇബാറത്തും ഒരു മേശക്ക് ചുറ്റുമിരുന്ന് ഒന്ന് ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമാണോ? നിങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ വരി. അപ്പോഴറിയാം വമാ വഖഅ എങ്ങോട്ടാണ്, ഹാല ഗൈബത്തിഹി എങ്ങോട്ടാണ്, ഇബ്നു അബ്ദുസ്സലാം പറഞ്ഞത് എങ്ങോട്ടാണ്. ഇതൊന്നും പഠിക്കാതെ ഫിഖ്ഹ് കൂടി അറിയാതെ എന്തിന് നടക്കാണ്? ഇതിനെക്കാട്ടി നല്ലത് വല്ല പൂള കുത്താനും പോലെയെന്ന്. എന്നാ പൂളൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ടാവും ആൾക്കാർ. ഞമ്മള് വിളിച്ചീനൊന്നും ഉത്തരല്ല. ഞങ്ങൾ അന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്. നാലാളുങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ വരി, നിങ്ങൾക്ക് ഞങ്ങൾ കേൾപ്പിച്ചു തരാ. എന്ത്? ഞങ്ങളുടെ മശായിഖന്മാരുടെ സമീപത്ത് നിങ്ങളെ വലിയ വലിയ നേതാക്കൾ വന്നിരിക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാ. അപ്പൊ പറയാണ്, ഇന്നലെ മറ്റേ ആള് വന്ന് കുളത്തിലെ ചങ്ങാതി വന്നിട്ട് പറയാണ്, ഞങ്ങളെ നേതാക്കൾ അഥവാ പോയിട്ടുണ്ടെങ്കിൽ അത് സ്ഥാപനത്തിന്റെയോ പൈസയുടെയോ ആവശ്യത്തിന് പോയതാകും. ആ, അപ്പൊ വന്നിട്ടുണ്ടില്ലേ? വന്നിട്ടുണ്ടില്ലേ? നിങ്ങക്ക് നിങ്ങക്ക് ബോധ്യപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ അയാൾ പറയാ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതിനായിരിക്കും. അങ്ങനെ വരാൻ പാടുണ്ടോ പയച്ചാളടുത്തൊക്കെ? ഒന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുന്നത് അതൊരു മിനിറ്റുള്ള ക്ലിപ്പാണ്, അതിന് രണ്ട് സെക്കൻഡ് ഉള്ളതാണ്. ഇത് മണിക്കൂറുകളോളമുള്ള വീഡിയോ ആണ് മക്കളെ. അത് ഒന്നും രണ്ടും ദിവസത്തേതല്ല, എത്രയോ ദിവസങ്ങൾ തലപ്പാവ് വരെ അഴിച്ചു വെച്ച് ആ മശായിഖന്മാരെ കെട്ടിപ്പിടിച്ച് അവര് കുടിച്ച ചായയുടെ ബാക്കി കുടിച്ച് അവർക്ക് മാലയിട്ട് കൊടുത്ത് അവരിൽ നിന്ന് മദത് വാങ്ങുന്ന വീഡിയോ വലിയ സ്ക്രീന് വെച്ച് ഞങ്ങൾ കാണിച്ചു തരാം. ഉളുപ്പുണ്ടെങ്കിൽ ഒരു നാലാളെ വിടൂ. നിങ്ങൾ വിചാരിച്ചത് ഒരു സെക്കൻഡിന്റെ വീഡിയോ അല്ലേ? ആ നല്ല സ്ഥാപനത്തിന് പൈസ തന്നെ ആയിരിക്കും അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കണത് കാണങ്ങക്ക്. ഞങ്ങളെ വെല്ലുവിളിയാണിത്. ഏറ്റെടുക്കാൻ തയ്യാറുണ്ട് ഉത്തരവാദിത്തപ്പെട്ട നാലാള് വരി. കൂട്ടത്തിൽ മറ്റാളെ തെറിയും കാണിച്ചു തരാ. വലിയ ഷറയുള്ള ഉലമാ അല്ലേ നിങ്ങൾ? വറയുള്ള ഉലമാ. സാക്ഷാൽ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ നിങ്ങളുടെ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് പറയുന്ന തോന്നിവാസം ഞങ്ങൾ നേരെ ലൈവായി ഇതിന്റെ ഒപ്പം തന്നെ കാണിച്ചു തരും. കാരണം ഞങ്ങളെ മശായിഖന്മാരെ പവറും കാണണം, നിങ്ങളെ ആളുകളെ നാവിൽ നിന്ന് പുറത്തു വരുന്ന തോന്നിവാസവും നിങ്ങൾ കാണണം. രണ്ടും കാണാൻ കഴിയുമെങ്കിൽ വരി വരിങ്ങള്.